നമ്മൾ സംശയങ്ങൾ വല്ലതും വരുമ്പോൾ ആ സംശയം മനസ്സിൽ താലോലിക്കാതെ അപ്പൊ തന്നെ അതിന് ക്ലാരിഫിക്കേഷൻ നടത്താൻ ആവശ്യമായിട്ടുള്ള വഴികൾ ഉപയോഗപ്പെടുത്തണം. പ്രഗത്ഭരായ നമ്മുടെ ഉസ്താദുമാർ എല്ലാ സ്ഥലങ്ങളിലും നമുക്കുണ്ട്. അവരുമായിട്ട് ബന്ധപ്പെട്ട് നമ്മളെല്ലാവരും നമ്മുടെ സംശയങ്ങൾ തീർക്കണം. ആരെങ്കിലും എവിടുന്നെങ്കിലും ഒരു മുറിക്ലിപ്പ് തന്നാൽ ആ ക്ലിപ്പുള്ളത് അങ്ങനെ തന്നെയാണെന്ന് മനസ്സിലാക്കുന്നതിന് പകരം അതൊക്കെ ചിലപ്പോൾ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ദുർവ്യാഖ്യാനം ചെയ്യുന്നതായിരിക്കാനുള്ള സാധ്യതയാണ് കൂടുതലെന്ന തിരിച്ചറിവ് നമുക്കുണ്ടാവണം. അതുകൊണ്ട് തന്നെ ഈ മുറിക്ക് ക്ലിപ്പുകളുടെ മേലിൽ നമ്മളെ സമയം നമ്മൾ ചെലവാക്കണ്ട. അത് നമ്മളോട്ട് ഉപയോഗപ്പെടുത്താൻ അതിനുവേണ്ടി നേരം കളയാനും നിൽക്കണ്ട. ഒരു മണിക്കൂർ നേരമുള്ള പ്രസംഗത്തിൽ നിന്ന് സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുത്ത് ഒരു വാചകം പറഞ്ഞാൽ ആർക്കും അവർക്കനുസരിച്ചൊക്കെ പറയാൻ പറ്റൂലേ? ഇപ്പൊ നിങ്ങൾ കേട്ടില്ലേ, മുമ്പ് സുൽത്താനുൽ ഉലമ ഉസ്താദ് ഒരു സമ്മേളനത്തിൽ പ്രസംഗിച്ചു. ആ പ്രസംഗത്തിൽ ഉസ്താദ് പറഞ്ഞു, നമ്മളിപ്പോ ഈ വെള്ളിയാഴ്ചത്തെ ഖുതുബ ആ സമയം എല്ലാവരും ശ്രദ്ധിച്ച് കേൾക്കുന്ന നേരാണ്. ആ സമയത്ത് ഈ ആളുകളോട് പറയാനുള്ള വയലൊരു അരമണിക്കൂർ അപ്പണ് പറയുകയാണെങ്കിൽ ഒരു ഉറുപ്പ്യ ചെലവില്ലാതെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ആശയങ്ങളൊക്കെ അവർക്ക് പറയിച്ചു കൊടുക്കാൻ പറ്റും. പക്ഷെ നമ്മളൊരു സമ്മേളനം നടത്തി ഒരു സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ എത്ര ആയിരം രൂപ ചെലവാക്കേണ്ടി വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അത് ചെലവാക്കിയിട്ട് തന്നെ നമ്മൾ ഇത്രയും റിസ്ക് എടുത്തിട്ട് സമ്മേളനം നടത്തേണ്ടി വരുന്നത് എന്തുകൊണ്ടാ? ഖുതുബയുടെ നേരത്തെ എന്ത് പറ്റൂല, ഭാഷ മാറ്റാൻ പറ്റൂല എന്നുള്ളത് കൊണ്ടാണ്. ഇത് പറഞ്ഞതിന് ഖുതുബയുടെ നേരത്തെ തന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും ആ മലയാളത്തിലാണ് പറഞ്ഞു കൊടുത്താല് പിന്നെ ഈ കാശ് ചെലവാക്കണമെന്ന് കാന്തൂർ ഉസ്താദ് വരെ മാറി എന്ന് ദുർവ്യാഖ്യാനം ചെയ്ത് പ്രകടിപ്പിച്ച കൗമ് നമ്മുടെ നാട്ടിലുണ്ടല്ലോ അല്ലേ? അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ട് ക്ലിപ്പ് എന്ന് പറയുമ്പോ അതിന്റെ അപ്പുറം അപ്പുറം കൂടെ കേട്ടാ തീരാവുന്ന പ്രശ്നമേ അവിടെ ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സംശയങ്ങൾ ഒരിക്കലും മനസ്സിൽ ഇങ്ങനെ ഇട്ട് കൊണ്ടു നടക്കണ്ട. അങ്ങനെ കൊണ്ടു നടന്നാൽ ഇബ്ലീസ് നമ്മളെ വഴിതെറ്റിക്കും. അതുകൊണ്ട് തന്നെ അതാത് സമയത്ത് തന്നെ ആവശ്യമായിട്ടുള്ള ക്ലാരിഫിക്കേഷൻ നടത്തി അള്ളാഹുവിന്റെ ദീന് മുറുകെ പിടിച്ച് നമ്മൾ ജീവിക്കണം. ഈ മഹാന്മാരൊക്കെ ആ ഒരു സന്ദേശമാണ് നമുക്ക് കൈമാറിയത്.